നമസ്കാരം, വെളിച്ചം ചാനലിലേക്ക് സ്വാഗതം. 2025 ഡിസംബർ 28-ന് മുൻപ് തുലാം രാശിക്കാർ പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം ചെയ്തു തീർക്കാൻ ശ്രമിക്കുക. കാരണം 29-ാം തീയതി, ഡിസംബർ 29-ാം തീയതി ബുധൻ രാശി മാറുന്നു, രാവിലെ 7:25 AM. അപ്പോൾ അത് ധനുരാശിയിലേക്കാണ് മാറുന്നത്. അത് തുലാം രാശിക്കാർക്ക് അനുകൂലമല്ല. പ്രായോഗികമായിട്ട് ഡിസംബർ 28 അന്ന് ആ ദിവസത്തിനുള്ളിൽ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്തു തീർക്കാൻ ശ്രമിക്കുക. തുലാം രാശി എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം, ചിത്തിര അവസാന 2 പാദം, ചോതി വിശാഖം ആദ്യ 3 പാദം. തുലാം രാശിക്കാർക്ക് ഇപ്പോൾ ഡിസംബർ 28 എന്ന് പറയുമ്പോൾ ഞായറാഴ്ചയാണ്. അപ്പോൾ അന്നത്തെ ദിവസം 9 ഗ്രഹങ്ങളും അനുകൂലമാണ്. അതിന് തൊട്ടു മുമ്പുള്ള ദിവസങ്ങളിൽ 8ഉം 9ഉം ഗ്രഹങ്ങളൊക്കെ അനുകൂലമായിട്ടുള്ള പല ദിവസങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം ഡിസംബർ 28 കഴിഞ്ഞ് ഡിസംബർ 29-ന് രാവിലെ 7:25 AM കഴിഞ്ഞതിന് ശേഷം തുലാം രാശിക്കാർക്ക് ബുധൻ അനുകൂലമല്ല. അപ്പോൾ ജനുവരി 14 വരെ 7ഉം 8ഉം ഗ്രഹങ്ങൾ അനുകൂലമായിട്ട് വരും. അതൊക്കെ മറ്റ് പല ദിവസങ്ങളിലായിട്ട് വീഡിയോ ഇടുന്നുണ്ട്. പിന്നെ ഇതൊക്കെ പറഞ്ഞു തരുന്നതിന് ദക്ഷിണ തരുന്ന ഒരു പരിപാടിയുണ്ട്. അപ്പോൾ അത് പണമായിട്ട് ഞങ്ങൾ ചോദിക്കുന്നതിന് പകരം ഞങ്ങളുടെ ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ജ്യോതിഷപരമായിട്ടുള്ള സംശയങ്ങൾ ഞാനുമായിട്ട് വാട്സാപ്പിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഞാനത് പറഞ്ഞുതരാം. അപ്പോൾ ജ്യോതിഷപരമായിട്ടുള്ള സംശയങ്ങൾക്ക് നിങ്ങൾ വാട്സാപ്പിൽ മെസ്സേജ് ഇടുക. ഫോൺ വിളിക്കരുത് ദയവേത്, മിസ്ഡ് കാളും ചെയ്യരുത്. അതിന് പകരം മെസ്സേജ് ചെയ്യുക, വാട്സാപ്പ് മെസ്സേജ് ചെയ്യുക. അപ്പോൾ എൻ്റെ വാട്സാപ്പ് നമ്പർ 9847291363. അപ്പോൾ ഇവിടെ 28-ാം തീയതി വരെ, പ്രായോഗികമായിട്ട് 28-ാം തീയതി വരെ ബുധൻ അനുകൂലമാണ്. വൃശ്ചികം രാശിയിൽ ബുധൻ നിൽക്കുന്നു, അനുകൂലമാണ്. ഓക്കെ. പിന്നെ ധനു രാശിയിലേക്ക് 29-ാം തീയതി രാവിലെ ബുധൻ രാശി മാറുന്നു. അപ്പോൾ ഇത് രണ്ടാം ഭാവത്തിൽ ബുധൻ അനുകൂലമാണ് ഇപ്പോൾ. അത് പക്ഷേ പ്രായോഗികമായിട്ട് ഡിസംബർ 28 വരെ ഉള്ളൂ. അത് നിങ്ങൾ ശ്രദ്ധിച്ച് പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം 28-ാം തീയതി ചെയ്തു തീർക്കാൻ ശ്രമിക്കുക. ഇതിൽ ഇപ്പോൾ ഇന്ന് 22 ഡിസംബർ 22. അപ്പോൾ ഇന്നത്തെ ദിവസം ഏകദേശം രാവിലെ 10:30 വരെ 9 ഗ്രഹങ്ങളും അനുകൂലമാണ്. അതിനുശേഷം 8 ഗ്രഹങ്ങൾ. അപ്പോൾ 23, 24, 25, 25, ഓക്കെ, ഈ 3 ദിവസം 8 ഗ്രഹങ്ങൾ അനുകൂലമാണ്. 26-ാം തീയതി മുതൽ 26, 27, 28 ഈ ദിവസങ്ങളിൽ 9 ഗ്രഹങ്ങളും അനുകൂലമാണ്. അപ്പോൾ ഈ ഗ്രഹങ്ങളെല്ലാം അനുകൂലമായിട്ട് നിൽക്കുമ്പോൾ ഓരോ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്തു തീർക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇതിനിടയ്ക്ക് മറ്റ് വീഡിയോകൾ, അതായത് എല്ലാ ദിവസവും ഞാൻ, എല്ലാ ദിവസവും അല്ല, 2 ദിവസം കൂടുമ്പോൾ ഞാൻ ഈ ദിനഫലം, രാശിഫലം ഇടുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് ഡീറ്റെയിൽഡായിട്ട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ കാണാൻ ശ്രമിക്കുക. അതുകൂടാതെ പറ്റുമെങ്കിൽ ഇന്ന് തന്നെ ഞാൻ വേറൊരു വീഡിയോയും ഈ തുലാം രാശിക്കാരുമായിട്ട് ബന്ധപ്പെട്ട് ഇടുന്നുണ്ട്. കാരണം 9 ഗ്രഹങ്ങൾ അനുകൂലമായിട്ട് വരുന്ന ഒരു ദിവസങ്ങളുണ്ട്. അപ്പോൾ അതിനെ ബേസ് ചെയ്തുകൊണ്ടുള്ള ഒരു വീഡിയോ പറ്റുമെങ്കിൽ ഇന്ന് തന്നെ ഞാൻ അപ്ലോഡ് ചെയ്യാം. എന്തായാലും ദയവുചെയ്ത് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാനും ഒരു തുലാം രാശിക്കാരനാണ്. എങ്കിലും നിങ്ങളുടെ തുലാം രാശിക്കാരുടെ ലഗ്നം ഏതാണെന്ന് നിങ്ങൾ കണ്ടുപിടിക്കണം, അറിയണം. കാരണം ഇപ്പോൾ എൻ്റെ എന്ന് പറയുമ്പോൾ തുലാം രാശിയാണെങ്കിലും ലഗ്നം വരുന്നത് കർക്കിടകമാണ്. അപ്പോൾ എനിക്ക് കർക്കിടകം രാശിയുടെ ഫലവും കൂടെ വരും. അപ്പോൾ അത് നിങ്ങൾ നോക്കുക. ഒരു ജ്യോതിഷനെ സമീപിച്ച്, അല്ലെങ്കിൽ നിങ്ങൾക്കറിയാമെങ്കിൽ ലഗ്നം കണ്ടുപിടിച്ച് ആ ലഗ്ന രാശിയുടെ ഫലവും കൂടി നിങ്ങൾ കണക്കാക്കണം. അപ്പോൾ ദിനഫലം കാണുമ്പോൾ തുലാം രാശിയുടെ മാത്രമല്ല നിങ്ങളുടെ ലഗ്ന രാശിയുടെ ഫലവും കൂടി നിങ്ങൾ നോക്കുക. കാരണം അതും നിങ്ങളെ ബാധിക്കും. അപ്പോൾ വീണ്ടും പറയട്ടെ, എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരത്തെ സബ്സ്ക്രൈബ് ചെയ്തവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുകൂടാതെ ഹൈപ്പ് ചെയ്യുക എന്ന് പറയുന്ന പുതിയൊരു പരിപാടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ സംവിധാനം നിങ്ങളുടെ ഫോണിലുണ്ടെങ്കിൽ ഹൈപ്പും ചെയ്യുക. ഓക്കെ, വെളിച്ചം ചാനലിൻ്റെ മുഴുവൻ പ്രേക്ഷകർക്കും സർവകാര്യ വിജയം, സർവവിധ സൗഭാഗ്യം, രാജകീയ സുഖങ്ങൾ, അപ്രതീക്ഷിത ധനലാഭങ്ങൾ, അപ്രതീക്ഷിത സൗഭാഗ്യങ്ങൾ ഇവ ഗുരുവായൂരപ്പൻ അനുഗ്രഹിച്ച് തന്ന് എല്ലാവരുടെയും ജീവിതത്തിൽ വെളിച്ചവും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുന്നു. നമസ്കാരം, ശുഭദിനം.